വല്ലച്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തന ഇടങ്ങളോടുകൂടിയ അന്താരാഷ്ട്ര മോഡൽ പ്രീ പ്രൈമറി സ്കൂൾ വർണത്തുമ്പികൾ സജ്ജം. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൈയെടുത്തോളൂ.
ചടങ്ങിൽ അഡ്മിഷൻ ഫോം വിതരണവും എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ സർവശിക്ഷ അഭിയാന്റെ, സമഗ്ര ശിക്ഷ കേരളയുടെ 10 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 4,90,000 രൂപയും, അങ്ങനെ ഏകദേശം 20 ലക്ഷം രൂപയോളം ചെലവ് ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ഈ മനോഹരമായ വർണ്ണക്കൂടാരം, വർണ്ണത്തുമ്പികൾ മോഡൽ പ്രീ പ്രൈമറി അന്താരാഷ്ട്ര സ്കൂൾ എന്ന നിലയിലുള്ള ഒരു മികച്ച ഒരു സ്കൂൾ പരിസരം നാം ഒരുക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കണമെന്ന അതിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതിനോടനുബന്ധിച്ചുള്ള നിരവധി ഭൗതിക പശ്ചാത്തലങ്ങൾ ഒരുക്കിയെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും തുടരുകയാണ്.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷനായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള ഒരു ശിശു സൗഹൃദ പ്രീ പ്രൈമറി എന്നുള്ള ആശയം നമ്മളിവിടെ സഫലീകരിക്കുകയാണ്. നേരത്തെ ഈ പുതിയ കെട്ടിടത്തിൽ രണ്ട് ക്ലാസ് മുറികൾ ഈ പ്രീ പ്രൈമറിക്ക് നൽകണമെന്ന് പറഞ്ഞപ്പോൾ വളരെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായമാണ് പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നത്. കാരണം, ഈ പുതിയ കെട്ടിടത്തിൽ തന്നെ വേണോ ഈ ചെറിയ കുട്ടികളുടെ, ഏറ്റവും അടിസ്ഥാന വിഭാഗമായിട്ടുള്ള നമ്മുടെ പ്രീ പ്രൈമറിയുടെ കുട്ടികൾക്ക് ഈ ക്ലാസ് മുറി തന്നെ വേണോ എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ടുള്ള തീരുമാനത്തിലൂടെ ആ ആശങ്ക ശരിയല്ല, ഏറ്റവും ആധുനികമായിട്ടുള്ളതും ഏറ്റവും സുരക്ഷിതത്വത്തോടു കൂടിയിട്ടുള്ള ക്ലാസ് മുറികൾ പ്രീ പ്രൈമറി കുട്ടികൾക്ക് തന്നെ ലഭ്യമാക്കണം എന്നുള്ള വാശിയോട് കൂടിയിട്ടുള്ള മുന്നേറ്റമാണ് നമ്മളിത് തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തത് കുറേ.
തൃശൂർ എസ്എസ്കെ ഡിപിസി എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ശില്പി രവീന്ദ്രൻ, ചിത്രകാരൻ സിജേഷ്, State level triple jump silver medal ജേതാവ് പി എസ് കർണൻ, സ്കൂൾ പ്രതിഭകൾ എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. പ്രധാനാധ്യാപിക M K Jiji, panchayat vice president Vanaja Babu, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സന്ധ്യാകുട്ടൻ, T K Sankaranarayanan, P S Nisha, block panchayat അംഗം എൻ ടി സജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ബി സുബ്രഹ്മണ്യൻ, രതിദേവി, സരിത വിശ്വൻ, കെ വി പ്രിയ, വി കെ രാജൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം വി സുനിൽകുമാർ, വിദ്യാകിരണം ജില്ലാ coordinator N K Ramesh, Cherpu BRC BPC Suresh Kumar, BRC trainer M K Harilal, SMC chairman N N Vijayan, N T Sankaran, V A Vijayan, Ramankutty master, P Prasad, Deepthi Davis, A C Bijesh തുടങ്ങിയവർ സംസാരിച്ചു.